ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ച് ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയ വീട് പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയെടുത്ത ബാങ്ക് വായ്പ തീർക്കാൻ വിൽക്കേണ്ട സ്ഥിതിയിലാണ് ഇടുക്കിയിലെ സിപിഎമ്മിന്റെ പ്രവർത്തകർ. ഇടുക്കിയിലെ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യ പാർട്ടി നേതൃത്വത്തിന് നൽകിയ കത്തിൽ ആശങ്കകൾ അക്കമിട്ടെഴുതിയിട്ടുണ്ട്. തൊടുപുഴയിൽ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസ് പണിയാൻ ഏരിയ സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം വീട് പണയം വെച്ച് ലക്ഷങ്ങൾ നൽകിയ പ്രവർത്തകന് 2.5 വർഷം കഴിഞ്ഞിട്ടും തുക പൂർണ്ണമായി മടക്കി നൽകാതെ പ്രാദേശിക നേതൃത്വം കൈമലർത്തി. എല്ലാവർക്കും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്ന് സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴാണ് Kodiyeri Balakrishnan സ്മാരക മന്ദിരം പണിയാൻ വീട് പണയം വെച്ച പ്രവർത്തകനും ഭാര്യയും അത് കൈവിട്ടു പോകാതിരിക്കാൻ നെട്ടോട്ടമോടുന്നത്. സിപിഎം ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നിന്നും പ്രവർത്തകന്റെ ഭാര്യയുടെ പേരിൽ വായ്പ പാസാക്കി തുക പാർട്ടി എടുക്കുകയായിരുന്നു. തൊടുപുഴ ഈസ്റ്റ് ഏരിയ മുൻ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ മുഹമ്മദ് ഫൈസൽ ആവശ്യപ്പെട്ട പ്രകാരം 2023 ജനുവരിയിൽ 8.5 ലക്ഷം രൂപ നൽകിയെന്നും 3 മാസത്തിനകം മുഴുവൻ തുകയും തിരികെ നൽകാമെന്ന വാക്ക് പാലിച്ചില്ലെന്നും കാട്ടിയാണ് പ്രവർത്തകനും ഭാര്യയും സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ചത്. കഴിഞ്ഞ മെയ് 5-ന് ജില്ലാ സെക്രട്ടറി CV വർഗീസിന് കത്ത് നൽകിയെങ്കിലും നടപടി ഉണ്ടാകാത്തതിനാൽ 23-ന് തിരുവനന്തപുരത്ത് AKG സെന്ററിലെത്തി സംസ്ഥാന സെക്രട്ടറി MV Govindan പരാതി നൽകി. ഇടുക്കിയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കളെയും കണ്ടു. പ്രശ്നം ജില്ലയിൽ പരിഹരിക്കുമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചെങ്കിലും ജില്ലാ നേതൃത്വം അവഗണിച്ചു. പാർട്ടിക്കുള്ളിൽ വിഷയം ചർച്ചയ്ക്കെടുക്കാനോ അന്വേഷിക്കാനോ പോലും തയ്യാറായില്ല. വാങ്ങിയ പണമെല്ലാം തിരികെ നൽകിയെന്ന ഫൈസലിന്റെ വിശദീകരണം അംഗീകരിച്ച് പരാതി പൂഴ്ത്തുകയായിരുന്നു. P Krishnapillai അനുസ്മരണത്തിന് ക്ഷണിച്ചില്ല, നീരസത്തിൽ സുധാകരൻ ഓട്ടോയിലെത്തി ഒറ്റയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു. P Krishnapillai അനുസ്മരണ ദിനത്തിൽ വലിയ ചുടുകാട് നടന്ന പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിൽ പ്രതിഷേധിച്ച് ആലപ്പുഴയിലെ CPMന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ G Sudhakaran തനിച്ച് ആദരാഞ്ജലി അർപ്പിച്ചു. പാർട്ടി പരിപാടിക്ക് ശേഷമാണ് അദ്ദേഹം ആലപ്പുഴ വലിയ ചുടുകാടെത്തിയത്. VSന് സുഖമില്ലാതായതിനു ശേഷം താനായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകനെന്നും ഇത്തവണ ക്ഷണമുണ്ടായില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് എളമരം കരീമാണ്. മന്ത്രി സജി ചെറിയാനും ജില്ലാ സെക്രട്ടറിയും പങ്കെടുത്തു. പരിപാടി കഴിഞ്ഞ് നേതാക്കൾ മടങ്ങിയ ശേഷമാണ് ഓട്ടോറിക്ഷയിൽ സുധാകരൻ വലിയ ചുടുകാട്ടിലെത്തിയത്. പിന്നീട് ആദരം അർപ്പിച്ച ശേഷം അദ്ദേഹം ഓട്ടോയിൽ മടങ്ങി. പരിപാടിയിൽ ക്ഷണിക്കാത്തതിന്റെ നീരസം സുധാകരന്റെ വാക്കുകളിലുണ്ടായിരുന്നു. ജില്ലയിലെ പാർട്ടി അംഗത്വത്തിൽ സീനിയറാണ് സുധാകരൻ. 62 വർഷമായി പാർട്ടി അംഗമാണ്. പരിപാടി കഴിഞ്ഞ വിവരം അറിഞ്ഞില്ല, തന്നെ വിളിച്ചില്ല. ഇവിടെ വന്ന് പ്രതിജ്ഞ പുതുക്കേണ്ടത് ആവശ്യമാണ്. പരിപാടിക്ക് വിളിക്കാത്തത് എന്തുകൊണ്ടാണെന്നറിയില്ല. കഴിഞ്ഞ വർഷം വരെ താനാണ് ഉദ്ഘാടനം ചെയ്തത്. പാർട്ടി അംഗമാണ്. ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ബ്രാഞ്ചിലാണ് പ്രവർത്തിക്കുന്നതെന്നും G Sudhakaran പറഞ്ഞു.